സൂക്ഷിക്കുക, സംസ്ഥാനത്ത് കനത്ത ചൂടാണ്. കനത്ത ചൂടിനൊപ്പം അൾട്രാരശ്മികളുടെ സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 4 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടുണ്ട്. രശ്മികൾ കൂടുതൽ പതിച്ചത് കൊട്ടാരക്കരയിലെന്ന് റിപ്പോർട്ട്. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിനൊപ്പം അൾട്രാരശ്മികളുടെ സാന്നിധ്യവും കണ്ടെത്തി. ഇതേ തുടർന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ച ദുരന്ത നിവാരണ അതോറിറ്റി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് അൾട്രാവയലറ്റ് സാന്നിധ്യം ഉയർന്ന് ഓറഞ്ച് അലർട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 4 ജില്ലകളിൽ ഉയർന്ന തോതിൽ അൾട്രാ രശ്മികളുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിരുന്നു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് അൾട്രാവയലറ്റ് സാന്നിധ്യം ഉയർന്ന ഓറഞ്ച് അലർട്ട് രേഖപ്പെടുത്തിയത്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യാതപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. UV index അനുസരിച്ച് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ 9, പത്തനംതിട്ട ജില്ലയിലെ കോന്നി 8, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ 8, ഇടുക്കിയിലെ മൂന്നാർ 8. ഇങ്ങനെയാണ് അൾട്രാവയലറ്റ് രശ്മികളുടെ അളവ്. അൾട്രാവയലറ്റ് സൂചിക 11-ന് മുകളിൽ എത്തുമ്പോഴാണ് റെഡ് അലർട്ട് നൽകുന്നത്. കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ UV index 6 മുതൽ 7 വരെ ആയതിനാൽ യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ UV index 5-ൽ താഴെയുമാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉയരം കൂടിയ മലമ്പ്രദേശങ്ങളിലുമാണ് സാധാരണയായി ഉയർന്ന UV സൂചിക രേഖപ്പെടുത്താറുള്ളത്. പകൽ 10 മണി മുതൽ 3 മണി വരെയാണ് ഉയർന്ന അൾട്രാവയലറ്റ് കിരണങ്ങൾ ഉണ്ടാവുന്നത്. ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, അതുപോലെ കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ഇനി സ്കിൻ ഡിസീസസ് ഉള്ളവർ, ക്യാൻസർ രോഗികൾ, പിന്നെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ, ഇവരൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ട വിഭാഗത്തിൽപ്പെടുന്നു. പുറത്തിറങ്ങുമ്പോൾ കുട, തൊപ്പി, സൺഗ്ലാസ് തുടങ്ങിയവ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഈ നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. മേഘങ്ങളുണ്ടെങ്കിൽ ചൂടിന്റെയും UVയുടെയും അളവ് കുറയും. സാധാരണ മാർച്ച് രണ്ടാമത്തെ ആഴ്ച മുതലാണ് വേനൽ മഴ ലഭിച്ചു തുടങ്ങുന്നത്. അതിന്റെ ലഭ്യത നിരീക്ഷിച്ചാണ് വരൾച്ചാ സാധ്യത വിലയിരുത്തുക. ദക്ഷിണ ഭാഗത്ത് നിന്നുള്ള തണുത്ത വായുവിന്റെ വരവ് ദുർബലമായതും ചൂട് വർദ്ധിക്കാൻ പ്രധാന കാരണമാണ് എന്ന വിലയിരുത്തലുകളുണ്ട്. എന്തായാലും ചൂട് കൂടുന്നുണ്ട്. ചൂട് കൂടുന്നതിനനുസരിച്ച് ഇത്തരം മറ്റു കാര്യങ്ങൾ കൂടി പരിസരങ്ങളിൽ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് കുട ഉപയോഗിക്കുക, തൊപ്പി ഉപയോഗിക്കുക, അധികം വെയിൽ കൊള്ളാതിരിക്കുക. വെയിൽ കൊള്ളേണ്ട സാഹചര്യമാണെങ്കിൽ ഈ മുൻകരുതലുകളോടുകൂടി വെയിൽ കൊള്ളുക. അങ്ങനെ 10 മുതൽ 3 മണി വരെയുള്ള സമയം എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കുക. എന്തായാലും കഴിഞ്ഞ 2 ദിവസം മുൻപ് നല്ല ഒരു വേനൽ മഴ പലയിടത്തും ലഭിച്ചിരുന്നു. എന്നാൽ അതിനടുത്ത ദിവസം വളരെ വലിയ ഒരു ചൂട് കൂടിയ ദിവസമായിരുന്നു. അതുപോലെ തന്നെ ഇന്നും ചൂട് കൂടുതൽ തന്നെയാണ്. എന്നാലും ഈ ചൂട് അധികരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ എന്തായാലും നല്ല ചൂടായിരിക്കും. ചൂട് അധികരിക്കുന്ന ഈ സമയത്ത് നമ്മൾ തന്നെ ജാഗ്രത കണ്ടെത്തുന്നത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതമാകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ സുരക്ഷിതമായിരിക്കുക.
രോഗങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അത് എല്ലാ അവസരങ്ങളിലും നമുക്ക് എപ്പോഴും നല്ലതാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയം എപ്പോഴും സൂക്ഷിക്കുക. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. ന്യൂസ് ഡെസ്ക് Karma News.